Hi friends, welcome to Vinus Cooking. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുനാഫേൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. kunafa ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഫ്രോസൺ ഡൗ ആണ് എടുത്തത്. ഇത് ഫൈവ് ഹൺഡ്രഡ് ഗ്രാം ഉണ്ട്. ഇത് ഫ്രീസറിൽ നിന്ന് തണുപ്പ് മാറാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് മണിക്കൂർ മുന്നേ പുറത്തെടുത്ത് വെക്കണം. ഇതിവിടെ തണുപ്പൊക്കെ മാറിയിട്ട് സെറ്റായിട്ടുണ്ട്. ഇതിന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ ഇതുപോലെ കത്രിക വെച്ച് കട്ട് ചെയ്താലും മതി. ഇതൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനി ഒരു വലിയ പാത്രത്തിലോട്ട് മാറ്റാം. കട്ടയൊന്നും ഇല്ലാതെ ഇതേപോലെ എടുക്കണം. Two hundred gram butter melt ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഫ്ലെയിം ചെറുതായി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മെൽറ്റ് ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്യാം. ബട്ടർ ഇവിടെ മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മെൽറ്റ് ചെയ്ത ബട്ടർ കുറച്ച് കുറച്ചായിട്ട് ചേർത്തോട്ട് നമുക്ക് മിക്സ് ചെയ്യാം. കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്യണം. ബാക്കിയുള്ള ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ എല്ലായിടത്തും നന്നായി ഇതുപോലെ മിക്സ് ചെയ്യണം. ഡോക്കെ ഇവിടെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ വേറൊരു പാനിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട്. ഡൗവിൻ്റെ കളറൊക്കെ ചെറുതായി മാറി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് ഞാനിവിടെ. ഞാനിത് അടുപ്പിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും. ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ടു ഫിഫ്റ്റി ഗ്രാം പഞ്ചസാര എടുത്തു വെച്ചിട്ടുണ്ട്. ഷുഗർ ഒരു പാനിലോട്ടിട്ട് കൊടുക്കുക. ഷുഗർ എടുത്ത സെയിം ബൗളിൽ തന്നെ two fifty M L water എടുത്തിട്ടുണ്ട്. അതിനി ഈ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിവിടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടറും കൂടി ചേർക്കുന്നുണ്ട്. ഫ്ലെയിം കൂട്ടി വെച്ച് ഷുഗർ സിറപ്പ് ചെറുതായിട്ടൊന്ന് തിക്കാകുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഷുഗർ സിറപ്പ് ചെറുതായിട്ട് ഇവിടെ തിക്കായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. കുനാഫയുടെ ഫില്ലിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഹാഫ് ലിറ്റർ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും കുറച്ച് പാല് മാറ്റി വെച്ച് അതിൽ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ മിക്സ് ചെയ്യണം.
ഇതൊക്കെ ഒന്ന് കട്ടയില്ലാതെ ഇളക്കിയെടുത്ത് കൊണ്ടുവരണം. കട്ടയില്ലാതെ മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് ഈ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഇതുവരെ ഞാൻ ഓണാക്കിയിട്ടില്ല. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ വാനില എസൻസും. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഏറ്റവും ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതെല്ലാം ഇവിടെ തിളച്ച് ക്രീമി ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് two hundred gram fresh cream ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. എല്ലാം നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. ഞാനിതിലേക്ക് രണ്ട് ടൈപ്പ് ചീസ് ഉപയോഗിക്കുന്നുണ്ട്. ഒരു ചീസ് ഇതാണ്, സ്ട്രിങ് ചീസും. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ചീസ് ഹൺഡ്രഡ് ഗ്രാം എടുത്താൽ മതി. kunafa ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനിൻ്റെ എല്ലാ സൈഡിലും കുറച്ച് ബട്ടർ ഇങ്ങനെ സ്പ്രെഡായി കൊടുക്കണം. ഇനി ഇതിലേക്ക് ചെറുതായി ഫ്രൈ ചെയ്ത് വെച്ച ഡൗ ചേർത്ത് കൊടുക്കാം. എല്ലാം ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പാനിലോട്ട് കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. നമ്മളിത് ഫ്രൈ ചെയ്തത് കൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ നന്നായി പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഒരു ബൗൾ വെച്ച് നന്നായി അമർത്തി കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലോട്ട് മിൽക്ക് ഫില്ലിങ് ഒഴിച്ചു കൊടുക്കണം. ചൂടോടെ തന്നെ ഒഴിക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് ചീസ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള ഡൗവും കൂടി ചേർത്ത് കൊടുക്കുക. ബാക്കിയുള്ള ഡൗ ഒക്കെ ഇവിടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. കൈ കൊണ്ട് ഇതേപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാൻ വെക്കാം. ഇതേപോലത്തെ ഒരു ടിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാനോ അടിയിൽ വെക്കണം. എന്നിട്ട് അതിൻ്റെ മേലെ ഇത് വെച്ച് കൊടുക്കുക. ഇനി ഇത് ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക.
kunafa bake ചെയ്യാൻ വെച്ചിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകൾ വശം കൂടി ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. വേറെ ഒരു പാൻ എടുത്ത് അതിൽ ബട്ടർ പുരട്ടി വെക്കണം. ഇതേപോലെ സൈഡ് പ്ലെയിൻ ആയിട്ടുള്ള പാനാണ് എടുക്കേണ്ടത്. അതിനു മുന്നേ കത്തി വെച്ചിട്ട് ഈ സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ ഇതുപോലെ വിടിവിച്ച് കൊടുക്കണം. നമുക്ക് നമ്മുടെ kunafa എന്തായി നോക്കാം. kunafa ഒരു സൈഡ് നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ സൈഡും ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. കളറൊന്ന് മാറി വരണം. kunafa മറ്റേ സൈഡും കൂടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. സൈഡിൽ നിന്ന് കുറച്ചിങ്ങനെ പോയിട്ടുണ്ട്, അത് നമുക്ക് ഇങ്ങോട്ട് എടുക്കാം. kunafa ഡവ് കിട്ടുന്നില്ലെങ്കിൽ ആ ബ്രൗൺ കളറിൽ റോസ്റ്റ് ചെയ്ത് വരുന്ന സേമിയ ഇല്ലേ, തിന്നായിട്ടുള്ള, അതെടുത്താൽ മതി. അത് ഓൾറെഡി ഒരു ബ്രൗൺ കളർ തന്നെ ഉണ്ടാവുക. ഈ ഡവ് എടുക്കുമ്പം കുറച്ച് നമ്മൾ ഈ കളറിങ്ങനെ മാറി വരാൻ ടൈം എടുക്കും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. പകുതി സിറപ്പ് ഞാനിവിടെ ഒഴിക്കുന്നുണ്ട്, ബാക്കി നമുക്ക് സെർവ് ചെയ്യുമ്പോൾ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് പൊടിച്ചു വെച്ച പിസ്ത ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി kunafa ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കിയാലോ. നല്ല പെർഫെക്റ്റ് kunafa തന്നെയാണ്. ആ ക്രീമും ചീസും ഒക്കെ നന്നായി കാണുന്നുണ്ട്. ഇതുപോലെ ഒരു പ്ലേറ്റിൽ ഇങ്ങനെ വെച്ചിട്ട് ഷുഗർ സിറപ്പ് മേലെ കൂടി ഇങ്ങനെ വയ്ക്കാം. അപ്പം ഞാനിതാ ഒരു ചെറിയ കഷ്ണം എടുത്ത് കഴിച്ച് കാണിച്ചു തരാം.
ആ ഡൗ നല്ല ക്രിസ്പിയാണ്, പിന്നെ നല്ല സോഫ്റ്റും ഉണ്ട്. വായിലിടുമ്പോൾ തന്നെ അങ്ങ് അലിഞ്ഞു വന്ന് ഷുഗറൊക്കെ കറക്റ്റാണ്. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല, സൂപ്പറായിട്ടുണ്ട്. ഡൗവിൻ്റെ ആ ക്രിസ്പിനെസ് കണ്ടോ? സൗണ്ട് കേൾക്കുന്നില്ലേ? ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. See you next time. Bye.